അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നിപ്പോൾ നമ്മൾ ഒരു രണ്ട് പശുക്കളെ ഇവിടുന്ന് ഡെലിവറി ചെയ്യുകയാണ്. അപ്പോൾ അത് വാങ്ങാൻ വന്ന ആൾ നമ്മുടെ കൂടെയുണ്ട്. ഇതാ ഇപ്പോൾ നമ്മളതിൻ്റെ കയറ് കൈമാറുകയാണ്.
ചേച്ചി വരും. പശു ഇഷ്ടപ്പെട്ടില്ലേ? താഴത്തോട്ട് എടുത്തോളൂ. താഴത്തോട്ട് അടിക്കും. താഴത്ത് വെച്ചിട്ട് കയറ് താഴത്ത് വെച്ചിട്ട് അടിക്കും. ആ, ഇപ്പോൾ രണ്ട് HFൻ്റെ നല്ല പശു, ഹൈബ്രിഡ് പശു സെയിലായിരിക്കണം നമ്മുടെ കയ്യിൽ നിന്ന്. ഇതേപോലത്തെ പശുക്കൾ വേണമെങ്കിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യുക. എന്തായാലും നല്ല കുറഞ്ഞ വിലയ്ക്ക് നല്ല ആദായത്തോടു കൂടി നല്ല രണ്ട് പശുക്കൾ നിങ്ങൾക്ക് എടുത്ത് തന്നെയാണ്.
പശുവിനെ ഇഷ്ടപ്പെട്ടത് തന്നെയാണോ വാങ്ങിച്ചിരിക്കുന്നത്? നിങ്ങളെ ബഡ്ജറ്റിനുള്ളിൽ നിന്ന് സാമ്പത്തികത്തിനനുസരിച്ചിട്ടുള്ള പശുക്കളാണല്ലോ കിട്ടിയിരിക്കുന്നത് അല്ലേ? ഉദ്ദേശിച്ച വിലയ്ക്ക് തന്നെ പശു കിട്ടിയല്ലോ അല്ലേ? ഓക്കെ ഓക്കെ, ശരി. ഇനങ്ങളിൽപ്പെട്ട ഒത്തിരി പശുക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. രണ്ട് പശുക്കളെ ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് വിറ്റിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള നല്ല അടിപൊളി HF പശുക്കൾ ആവശ്യമുള്ളവർ നമ്മളെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. പ്രൈസ് എല്ലാം ഒരു ഏകദേശം ഒരു 75 മുതൽ 1.25 വരെ വരുന്ന ഒരു റേഞ്ചിലുള്ള പശുക്കളാണുള്ളത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം.
ഇതിപ്പോൾ ചെനയാണ്, എന്തായാലും 10-15 ദിവസത്തിനുള്ളിൽ പ്രസവിക്കും. നല്ല പശുവാണ്, നല്ല മടി സെറ്റായി വരുന്നേ ഉള്ളൂ. രണ്ടാമത്തെ പ്രസവമാണ്, ഒന്നാമത്തെ പ്രസവം കഴിഞ്ഞ് രണ്ടാമത്തെ പ്രസവമാണ് പശു, മോഴ പശുവാണ്. ഇതിപ്പോൾ നമ്മുടെ ഇവിടുത്തെ പശു പറഞ്ഞാൽ 75 മുതൽ സ്റ്റാർട്ട് ചെയ്യണം പശുക്കൾ. ഇപ്പോൾ നമ്മൾ പല വീടുകളും കാണും 1.5 ലക്ഷം, 1 ലക്ഷം, 1.30 ഒക്കെ കാണും. അതൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ല HFന് നല്ല പശുവാണെങ്കിൽ നമ്മൾ ന്യായമായ വിലയ്ക്ക് 1 ലക്ഷത്തിന് താഴെ എന്തായാലും 75, 80 അതിൻ്റെ ഉള്ളിൽ നമ്മൾ നല്ല നല്ല പശുക്കളെ വാങ്ങിച്ചു കൊടുക്കും. ഇതിപ്പോൾ കൊമ്പുള്ളൊരു HF പശുവാണ്. നല്ല നല്ല രീതിക്ക് നല്ല പശുവാണ്, നല്ല പ്രായത്തിലുണ്ട് പശു. ഇതും അതേപോലെ നമ്മൾ ആ മുമ്പത്തെ ഇതിൽ പറഞ്ഞ പോലെ നല്ല ആ റേറ്റിന് തന്നെ നമുക്ക് വാങ്ങിച്ചത്. നമുക്ക് 1 ലക്ഷം 1.5 ലക്ഷം ഒന്നും ഒരു പശുവിനും കൊടുക്കണ്ട. 1 ലക്ഷം താഴെ ഒരു 80, 85 ഉള്ള പശു നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ പല വീടുകളും കാണാം നമുക്ക് 1.5 ലക്ഷം, 1 ലക്ഷം, 1.10. എന്താ വെച്ചാൽ ഈ കളറിനെ കാണിച്ചിട്ടും ഈ പശുവിനെ കാണിച്ചിട്ടാണ് എല്ലാവരും കൊടുക്കുന്നത്. പക്ഷേ അതിന് ഗുണം ചെയ്യില്ല. നമ്മൾ ഈ പ്രൈസിനെ കൊടുക്കുന്ന പശുക്കൾ ഇതുവരെ നമ്മൾ കൊടുത്തൊക്കെ ന്യായമായ വിലക്കാണ് കൊടുത്തിരിക്കുന്നത്. പശുക്കളൊക്കെ നല്ല കൊണ്ടുപോയിട്ട് നല്ല രീതിക്ക് നോക്കിയാൽ നല്ല പാല് കിട്ടുന്ന പശുക്കളാണ് ഉള്ളത്.
നമ്മളിവിടുന്ന് പശുക്കളെ വാങ്ങിച്ചുകൊണ്ട് പോകുമ്പോൾ വീട്ടിൽ എത്തിയതിന് ശേഷം മെയിനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
ഇതിപ്പോൾ നമ്മൾ പശു വാങ്ങിച്ച് വീട്ടിലെത്തി കഴിഞ്ഞ ശേഷം നമുക്ക് ഒരു ദിവസം പശുവിനെ നിർത്തി കഴിഞ്ഞ ശേഷം നമുക്ക് ഫസ്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡോക്ടറെ വിളിക്കുക, ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റ് നോക്കുക. എന്താ വെച്ചാൽ നമ്മുടെ ഇവിടുന്ന് നമ്മൾ കൊണ്ടുവന്ന സ്ഥലത്തുള്ള ക്ലൈമറ്റ് മാറുമ്പോഴും നമ്മുടെ ലൊക്കേഷൻ ചേഞ്ച് ആകുമ്പോഴും ഉണ്ടാകുമ്പോൾ ചെറിയ പനിയും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. ഉണ്ടായിട്ടില്ല, ഉണ്ടാവാം. മുൻകൂട്ടി നമ്മൾ കാണുന്നതാണ് ബെറ്റർ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇപ്പോൾ 80,000 70,000 75,000 കൊടുത്ത് മാട് വാങ്ങിക്കുമ്പോൾ അതിനിപ്പോൾ ഡോക്ടർ ഫീസ് അത്ര തന്നെ ഒരു 500 രൂപ വരും. ആ ഡോക്ടറെ വെച്ച് നന്നായിട്ട് കൺസൾട്ട് ചെയ്താൽ നല്ല രീതിക്ക് നോക്കിയാലും നല്ല പാല് കിട്ടുന്ന പശുവാണ്. ഇതിപ്പോൾ എന്തായാലും ഇത് 25 ലിറ്റർ പാല് പറയുന്നുണ്ട്, എന്തായാലും 20 ലിറ്റർ എന്തായാലും കൺഫേം ആയി കിട്ടും. ഇത് അതേപോലെ തന്നെ HFന്റെ ചെറിയ പശുവാണ്, അത്ര പ്രായമായിട്ടില്ല. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിന് വെയിറ്റ് ചെയ്തിരിക്കണേ. ചെന പിടിച്ചിട്ടില്ല, അതിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് പശു. ഇത് ഒരുപാട് വളരാനും ഇതിപ്പോൾ നമ്മുടെ HFന്റെ മൂന്നാമത്തെ പ്രസവം രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ പശുവിനെ വലിയ പശുവിനെ കാണുന്ന പോലെ ഇതും ആ അത്ര പശുവാകും, നല്ലൊരു പശുവാകും. മാക്സിമം അതിൽ 30 ലിറ്റർ വരെ കറക്കും ഈ പശു. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തെ പ്രസവം ആകുമ്പോൾ ഇത് 30 ലിറ്റർ പാല് കറക്കുന്ന പശുവാണ്.
ഈ പശുവിന് ഇപ്പോൾ 2 പല്ല് പ്രായമാണ്. ഒരു പ്രസവം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇപ്പോൾ അത് അടുത്ത ബ്രീഡിനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുന്ന പശുവാണ്. നിങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ മെച്ചം കിട്ടും. എന്നാണ് ചെറിയ വിലയ്ക്ക് പശു വാങ്ങിക്കുക. എന്താ വെച്ചാൽ നമ്മൾ വലിയ രണ്ടാമത്തെ പ്രസവം മൂന്നാമത്തെ പ്രസവം വാങ്ങിക്കുന്നത് ഇവിടെ ഈ ചെറിയ വിലയ്ക്ക് പശു വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ 4 വർഷം 5 വർഷം സുഖസുന്ദരമായിട്ട് പശു കറക്കാം. 30-35 ലിറ്ററോളം കറക്കും ഈ പശു. ഇതിപ്പോൾ 2 വയസ്സാകാനായി പശുവിന് പ്രായം.
2 വയസ്സല്ലേ?
2 വയസ്സാണ് പശുവിന് പ്രായം.
അത്യാവശ്യം നല്ല ഹൈറ്റുള്ള പശുവാണ്.
അത് 2 വയസ്സിൽ തന്നെ എത്ര വലിപ്പം ഉണ്ടെങ്കിൽ ഇനി 4 വയസ്സാകുമ്പോൾ ഈ പശു നല്ലൊരു വലിയൊരു പശുവാകും.
അതെ അതെ അതെ. 25-30 ലിറ്റർ പാല് കിട്ടുന്ന സൈസിലേക്ക് ഈ പശു എത്തും. അത്രയ്ക്കും നല്ലൊരു മേനിയഴകൊക്കെ ഉള്ള നല്ല ആരോഗ്യമുള്ള മോഴപ്പശുവാണ്. അതുപോലെ മറ്റൊരു HF നല്ല ബോഡി വെയിറ്റുള്ള മോഴപ്പശുവാണ്. അതുപോലെ തന്നെ ഒരു നല്ല കറുത്ത കാമ്പൊക്കെ ആയിട്ടുള്ള കിടിലനൊരു പശുവാണ്. നമ്മളിപ്പോൾ ഇങ്ങനെയുള്ള പശുക്കളെ വാങ്ങിച്ചു കൊടുക്കുന്നത് ഒരു 75-ന് മുകളിൽ, 75 മുതൽ 1.25 1.20 വരെയൊക്കെയുള്ള പശുക്കളെയാണ് ഇപ്പോൾ വാങ്ങിച്ചു കൊടുക്കുന്നത്.
ചോദിക്കുമ്പോൾ
അത് നമ്മൾ തമിഴ്നാട്ടിൽ നിന്നാണ് വാങ്ങിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പശുക്കളെയൊക്കെ വാങ്ങാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഒരു ദിവസം നമ്മളെ വിളിച്ചിട്ട് ഒരു ദിവസം അതിനായിട്ട് മെനക്കെട്ട് വന്നാൽ മാത്രമേ നല്ല പശുക്കളെ നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. രാവിലെ വന്നിട്ട് ഉച്ചയ്ക്ക് പോകണം എന്നുള്ള രീതിയിൽ വന്നു കഴിഞ്ഞാൽ നല്ല പശുക്കളെ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല.
നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ 100-150ഓളം പശുക്കളെ നോക്കാനുണ്ട്. അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പശു കൊടുക്കുക. മെയിനായിട്ട് ഈ പശു കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിനുള്ള തീറ്റ, അതിനുള്ള വെള്ളം, അതിനുള്ള തീറ്റ, അതിനുള്ള വൃത്തി, നല്ല വൃത്തിക്ക് നോക്കേണ്ട പശുവാണ്. നല്ല വൃത്തിക്ക് നോക്കുക, നല്ല തീറ്റ കൊടുക്കുക, നല്ല രീതിക്ക് നോക്കുക. ഡോക്ടറിനെ വിളിക്കുക, 1 മാസം 1.5 മാസം 2 മാസം കൂടുമ്പോൾ ഡോക്ടറിനെ വിളിക്കുക, കൺസൾട്ട് ചെയ്യുക. നല്ല രീതിയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ലൊരു മുതൽക്കൂട്ടാണ്, നല്ലൊരു വരുമാനമാണ്.
അതുപോലെ വേറൊരു കാര്യം പറയാനുള്ളത്, മറ്റാര് വാങ്ങിച്ചു തരുന്നതിനേക്കാളും ഒരു 10,000 15,000 രൂപ വ്യത്യാസത്തിൽ കുറവിൽ നിങ്ങൾക്ക് ഞങ്ങൾ പശുവിനെ വാങ്ങിച്ചു തരും. പരമാവധി തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല പശുക്കളെ വില കുറച്ചിട്ട് വാങ്ങിച്ചു തരാൻ പറ്റും.
ഇതിപ്പോൾ 1.5 ലക്ഷം, 1.20, 1.10, 1 ലക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട് പശുക്കൾ ഇഷ്ടംപോലെ വാങ്ങിച്ചു കൊടുക്കുന്നവർ ഇഷ്ടംപോലെ വാങ്ങിച്ചിട്ട് പോണവരുമുണ്ട്. ആ പശുക്കൾ നേരെ നോക്കാത്ത കാരണം ഒരുപാട് പേർക്ക് നഷ്ടം വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഈ പശു കൊടുക്കുന്നത് ന്യായമായ വിലയ്ക്കാണ് കൊടുക്കുന്നത്. 75, 80, 1 ലക്ഷം പിന്നെ പശുവുണ്ട്. ആ 1 ലക്ഷം കൊടുത്ത് വാങ്ങിക്കുന്ന പശുവിന് 1 ലക്ഷത്തിൻ്റെ ഗുണം ചെയ്യും.
അത് 1 ലക്ഷത്തിൻ്റെ പശു ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കേരളത്തിലാണെങ്കിൽ 1.20 ചോദിക്കുന്ന പശുവിനെ നമ്മൾ 1 ലക്ഷം രൂപയ്ക്ക് താഴെയിട്ട് വാങ്ങിച്ചു കൊടുക്കും.
അതെ അതെ, അത് ശരിയാണ്.
അപ്പോൾ അത്രയും ഒരു വ്യത്യാസം വരുന്നുണ്ട്.